ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴാണ് സദ്ദാം ഹുസൈനെ ബുഷ് തീർക്കുന്നത്.
ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴാണ് സദ്ദാം ഹുസൈനെ ബുഷ് തീർക്കുന്നത്.
അതിന് കേരളത്തിൽ ഹർത്താലായിരുന്നു.
അതിന് കേരളത്തിൽ ഹർത്താലായിരുന്നു.
കോളേജ് പഠിക്കുമ്പോ ലാദനെ ഒബാമ തീർത്തു.
കോളേജ് പഠിക്കുമ്പോ ലാദനെ ഒബാമ തീർത്തു.
കേരളത്തിൽ മന്ത്രി ലാദന് വേണ്ടി കവിത വരെ എഴുതി.
കേരളത്തിൽ മന്ത്രി ലാദന് വേണ്ടി കവിത വരെ എഴുതി.
ജോലിക്ക് കയറിയ സമയത്താണ് കസബിനെ ഇന്ത്യ തൂക്കിക്കൊല്ലുന്നത്.
ജോലിക്ക് കയറിയ സമയത്താണ് കസബിനെ ഇന്ത്യ തൂക്കിക്കൊല്ലുന്നത്.
അന്ന് കൊച്ചിയില് പ്രാർത്ഥനയും നടന്നു.
അന്ന് കൊച്ചിയില് പ്രാർത്ഥനയും നടന്നു.
ഇന്നലെ I S തലവൻ
ഇന്നലെ I S തലവൻ
സവാരി ഗിരിഗിരിയെ ട്രംപ് തീർത്തപ്പോ ഏറ്റവും കൂടുതൽ ആളുകൾ ഐ എസിലേക്ക് പോയ സംസ്ഥാനം കേരളമായിട്ടും ഇവിടെ ഒരുത്തനും വാ തുറക്കാത്തതിന്റെ പ്രധാന കാരണം എന്താണെന്നറിയോ?
സവാരി ഗിരിഗിരിയെ ട്രംപ് തീർത്തപ്പോ ഏറ്റവും കൂടുതൽ ആളുകൾ ലേക്ക് പോയ സംസ്ഥാനം കേരളമായിട്ട് വാ തുറക്കാത്തതിന്റെ പ്രധാന കാരണം എന്താണെന്നറിയോ?
പണ്ടത്തെ പോലെ രാജ്യത്ത് കോൺഗ്രസിന്റെ ഭരണമല്ല, നരേന്ദ്രമോദി പ്രധാനമന്ത്രിയും അമിത്ഷാ ആഭ്യന്തരമന്ത്രിയുമാണ് എന്ന് കേരളം ഓർത്തിട്ടുണ്ടാവണം.
പണ്ടത്തെ പോലെ രാജ്യത്ത് കോൺഗ്രസിന്റെ ഭരണമല്ല, നരേന്ദ്രമോദി പ്രധാനമന്ത്രിയും അമിത്ഷാ ആഭ്യന്തരമന്ത്രിയുമാണ് എന്ന് കേരളം ഓർത്തിട്ടുണ്ടാവും.
അതുകൊണ്ട് മാത്ര.
അതുകൊണ്ട് മാത്ര.